ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ തെറ്റ് തിരുത്താൻ സി പി I M. ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കുന്നതിൽ സി പി എമ്മിന് വീഴ്ചയുണ്ടായെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഈഴവ ക്രൈസ്തവ വോട്ടുകൾ പാർട്ടിക്ക് നഷ്ടമായി. മുഖ്യമന്ത്രിക്കെതിരായ വിമർശനങ്ങൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചു. ജനങ്ങളിലുണ്ടായ തെറ്റിദ്ധാരണ തിരുത്താൻ സി പി എം മുന്നിട്ടിറങ്ങുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ സാധിക്കും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ധാരണ. അതിൻ്റെ അർത്ഥം ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കുന്നതിൽ ഞങ്ങൾക്ക് വേണ്ടത്ര സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ സൂക്ഷ്മമായിട്ടുള്ള പരിശോധനയിൽ അതാണ് കാണുന്നത്.
അഞ്ചു ദിവസത്തെ സി പി ഐ എം നേതൃയോഗങ്ങൾക്ക് ശേഷം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ തുറന്നുപറച്ചിൽ. ക്ഷേമ പദ്ധതികൾ മുടങ്ങിയത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ കഴിയുന്നത് കോൺഗ്രസിനാണെന്ന പൊതുബോധം തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു. മുഖ്യമന്ത്രിക്കെതിരായ വിമർശനങ്ങൾ ജനങ്ങളെ സ്വാധീനിച്ചെന്നും M V Govindan.
C P I എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വ കേന്ദ്രം എന്ന നിലയിൽ പിണറായിയെയും കുടുംബത്തെയും ടാർഗറ്റ് ചെയ്യുക, പാർട്ടി നേതൃത്വത്തെ ടാർഗറ്റ് ചെയ്യുക, ഈ നിലപാടാണ് വലതുപക്ഷ മാധ്യമങ്ങൾ കുറേ വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം പ്രചരണങ്ങൾ ഒരു പരിധിവരെ ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ കണ്ടെത്തൽ.
ഈഴവ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി. പൊതുജനങ്ങളുടെ തെറ്റിദ്ധാരണ തിരുത്താൻ സി പി ഐ എം മുന്നിട്ടിറങ്ങുമെന്നും ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി അറിയിച്ചു. സി പി ഐ എമ്മിനെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച് നേരത്തെ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ രംഗത്തെത്തിയിരുന്നു. സാദിഖ് അലി തങ്ങളുടെ വിമർശനം U D F S D P I Jamaat-e Islami അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമാണെന്ന് എം വി ഗോവിന്ദൻ തിരിച്ചടിച്ചു. തെരഞ്ഞെടുപ്പിൽ തീവ്ര കക്ഷികൾ യു ഡി എഫിനൊപ്പം മുന്നണി എന്ന പോലെ പ്രവർത്തിച്ചുവെന്നും സി പി I M സംസ്ഥാന സെക്രട്ടറി കുറ്റപ്പെടുത്തി. REPORTER, Thiruvananthapuram.